മലയാളികൾക്ക് മഞ്ജു വാര്യരെ പോലെ പ്രിയങ്കരിയായ മറ്റൊരു നടിയില്ല എന്നതാണ് സത്യം. ഏത് സൂപ്പർ താര നായകനെയും തെല്ലൊന്ന് അമ്പരപ്പിക്കുന്നതാണ് മഞ്ജു വാര്യർക്കുള്ള ജനപ്രീതി. സിനിമകളുടെ വിജയപരാജയങ്ങൾക്കപ്പുറമാണ് മഞ്ജു വാര്യരോട് പ്രേക്ഷകർ കാണിക്കുന്ന മമത. ഇതിന് ഒന്നിലേറെ ഉദാഹരണങ്ങളുണ്ട്. നീണ്ട 15 വർഷമാണ് മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരുന്നത്. അതുവരെയും ആ സ്ഥാനം ദീർഘകാലം മറ്റൊരു നടിക്കും മലയാളികൾ കൊടുത്തിട്ടില്ല. എന്താണ് ഈ ജനപ്രീതിക്ക് കാരണമെന്ന് കരുതുന്നുണ്ടെന്ന് ചോദിച്ചാൽ പുഞ്ചിരിയായിരിക്കും മഞ്ജുവിന്റെ മറുപടി. 46-കാരിയായ മഞ്ജുവിന് ഇന്നും മുൻനിര നായിക സ്ഥാനം ലഭിക്കുന്നു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. 20-കാരിയുടെ ചുറുചുറുക്കോടെയാണ് മഞ്ജുവിനെ പ്രേക്ഷകർ കാണാറുള്ളത്. താരത്തിന്റെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. "Green is the colour of why not" എന്ന ക്യാപ്ഷനോടെയാണ് പച്ച നിറത്തിലുള്ള ഔട്ട്ഫിറ്റ് ധരിച്ച ചിത്രങ്ങൾ മഞ്ജു വാര്യർ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. പ്രായം പിന്നോട്ട് പോകുകയാണല്ലോ എന്ന് ആരാധകർ പ്രശംസിക്കുന്നു. എങ്ങനെ ഈ യുവത്വം നിലനിർത്തുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. വിടുതലൈ 2 ആണ് മഞ്ജു വാര്യരുടെ വരാനിരിക്കുന്ന സിനിമ. വിജയ് സേതുപതി, സൂര്യ എന്നിവർ പ്രധാന വേഷം ചെയ്യുന്ന ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. നേരത്തെ വെട്രിമാരന്റെ അസുരൻ എന്ന സിനിമയിലും മഞ്ജു അഭിനയിച്ചിട്ടുണ്ട്.